കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നടി ശിൽപ ഷെട്ടിയുടെയും ഭർത്താവ് രാജ് കുന്ദ്രയുടെയും തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. ബിറ്റ്കോയിൻ സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് ഇ ഡിയുടെ നടപടി. ജുഹുവിലും പൂനെയിലുമുള്ള ബംഗ്ലാവും ഓഹരികളും കണ്ടുകെട്ടിയവയിൽ പെടുന്നു. സമാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അശ്ലീല ചിത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ രാജ് കുന്ദ്ര ശിക്ഷിക്കപ്പെട്ടിരുന്നു. എന്നും വിവാദങ്ങളുടെ തോഴനായിരുന്നു രാജ് കുന്ദ്ര. വിശദമായ റിപ്പോർട്ടിലേക്ക്.
ശിൽപ ഷെട്ടിയുടെ പേരിലുള്ള ജൂഹുവിലെ ഫ്ളാറ്റ് ഉൾപ്പെടെ എൺപത്തിയേഴ് ദശാംശം ഏഴ് ഒൻപത് കോടിയുടെ സ്ഥാവരജംഗമ വസ്തുക്കൾ താൽക്കാലികമായി കണ്ടുകെട്ടിയെന്നാണ് ഇ ഡി എക്സിൽ പോസ്റ്റ് ചെയ്തത്. പൂനെയിലെ രാജ് കുന്ദ്രയുടെ ബംഗ്ലാവും വിവിധ കമ്പനികളിലെ ഓഹരികളും പിടിച്ചെടുത്ത തൊണ്ണൂറ്റിയെട്ട് കോടിയുടെ സ്വത്തുവകകളിൽ ഉൾപ്പെടുന്നുവെന്ന് പോസ്റ്റിൽ പറയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആറായിരത്തി അറുന്നൂറ് കോടിയുടെ ഫണ്ട് ബിറ്റ്കോയിൻ രൂപത്തിൽ സ്വരൂപിച്ചതിനാണ് നടപടി. യുക്രൈനിൽ ബിറ്റ്കോയിൻ മൈനിംഗ് ഫാം സ്ഥാപിക്കാനെന്ന പേരിലാണ് അന്തരിച്ച അമിത് ഭരദ്വാജ്, അജയ് ഭരദ്വാജ്, സിൻപി ഭരദ്വാജ്, നിതിൻ ഗൌർ, മഹേന്ദ്ര ഭരദ്വാജ് എന്നിവരുമായി ചേർന്ന് രാജ് കുന്ദ്ര തട്ടിപ്പ് നടത്തിയത്. സിംഗപ്പൂർ ആസ്ഥാനമായ വേരിയബിൾ ടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിലൂടെയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് എഫ്ഐആറിൽ പറയുന്നു. പത്ത് ശതമാനം പ്രതിമാസ വരുമാനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു ബിറ്റ്കോയിൻ ശേഖരിച്ചത്. എന്നാൽ പ്രൊമോട്ടർമാർ നിക്ഷേപകരെ കബളിപ്പിക്കുകയും അനധികൃതമായി സമ്പാദിച്ച ബിറ്റ്കോയിൻ മറച്ചുവെക്കുകയും ചെയ്തെന്ന് ഇ ഡി പറയുന്നു. രാജ് കുന്ദ്രയ്ക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ബിറ്റ്കോയിനുകളാണ്. ഇതിന് നിലവിൽ നൂറ്റി അൻപത് കോടിയുടെ മൂല്യം വരും. കേസിൽ സിൻപി ഭരദ്വാജിനെയും നിതിൻ ഗൌറിനെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിലിവർ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. മുഖ്യപ്രതികളായ അജയ് ഭരദ്വാജും മഹേന്ദ്ര ഭരദ്വാജും ഇപ്പോഴും ഒളിവിലാണ്. എന്നാൽ കുറ്റാരോപണം നടത്താൻ പ്രഥമ ദൃഷ്ട്യാ വേണ്ടതൊന്നും കേസിലില്ലെന്നാണ് രാജ് കുന്ദ്രയുടെ അഭിഭാഷകനായ പ്രശാന്ത് പാട്ടീൽ പ്രതികരിച്ചത്. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ തന്റെ കക്ഷികളായ രാജിനും ശിൽപയ്ക്കും വിശ്വാസമുണ്ടെന്നും അഭിഭാഷകൻ പറയുന്നു. മുൻപും കള്ളപ്പണക്കേസിൽ ശിക്ഷ അനുഭവിച്ച ചരിത്രം രാജ് കുന്ദ്രയ്ക്കുണ്ട്. അശ്ലീല ചിത്രങ്ങളുടെ നിർമ്മാണവും പ്രചരണവുമായി ബന്ധപ്പെടുത്തി കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത കേസ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ arms prime media private limited എന്ന പേരിൽ കമ്പനി രൂപീകരിച്ച് ഹോട്ട്ഷോട്ട് എന്ന ആപ്പ് വികസിപ്പിച്ച് തട്ടിപ്പ് നടത്തിയതിനായിരുന്നു കേസ്. ആപ്പ് പിന്നെ യു കെ ആസ്ഥാനമായി തന്റെ ഭാര്യാ സഹോദരൻ പ്രദീപ് ബക്ഷി സിഇഒ ആയ കമ്പനിക്ക് വിറ്റെന്ന് കുറ്റപത്രത്തിലുണ്ട്. കുന്ദ്രയുടെ കമ്പനിയായ വിയാൻ ഇൻഡസ്ട്രീസിന്റെ പതിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടന്നെന്നാണ് ഇ ഡി പറയുന്നത്. അശ്ലീല ചിത്രങ്ങൾ ആപ്പിൽ അപ്ലോഡ് ചെയ്ത വരിക്കാരിൽ നിന്ന് ഭീമമായ തുകയാണ് വിയാൻ ഇൻഡസ്ട്രീസ് നേടിയത്.
I have not made this film. मेरा कोई लेना देना नहीं है इस फिल्म से।
तो ये फिल्म किसने बनाई है? जी हाँ, मैंने।
ആർതർ റോഡ് ജയിലിലെ രാജ് കുന്ദ്രയുടെ അനുഭവങ്ങൾ ദൃശ്യവൽക്കരിച്ച യു ടി സിക്സ്റ്റി നയൻ എന്ന ചിത്രം പോയ നവംബറിൽ പുറത്തിറങ്ങിയതും വിവാദമായിരുന്നു.
സിനിമ രാജ് കുന്ദ്രയെ വെള്ളപൂശാൻ ലക്ഷ്യമിട്ടാണെന്ന വിമർശനവും ഉയർന്നിരുന്നു. വീണ്ടും ഒരു കേസിൽ കൂടി നടപടി വരുമ്പോൾ കുന്ദ്രയുടെ പേരിലുള്ള പഴയ കേസും ചർച്ചയാവുകയാണ്.
अरे stand up and let's go.
अच्छा राज सर, ये फिल्म रिलीज कब होगी?
थर्ड नवंबर को।
News desk twenty four.